bigbossmalayalam season സെവന്റെ തുടക്കത്തിൽ തന്നെ ഇതാ മിഡ് വീക്ക് എവിക്ഷൻ വരാൻ പോവുകയാണ്. നോമിനേഷൻ ലിസ്റ്റ് ഇതിനോടൊപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം മുൻ സീസണുകളിൽ അപൂർവമായി മാത്രം നടന്നിട്ടുള്ളതാണ് മിഡ് വീക്ക് എവിക്ഷൻ. എന്നാൽ രണ്ടാം വാരത്തിൽ അത്തരത്തിലൊന്നാണ് മുൻ സീസണുകളിലൊന്നും തന്നെ നടന്നിട്ടില്ല. നിലവിലുള്ള പതിനെട്ട് മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകി. അതിലൂടെ അതിലൂടെയാണ് Bigg Boss mid week nomination list പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം ആറ് മത്സരാർത്ഥികൾ ലിസ്റ്റിലുണ്ട്. അനീഷ്, ഒനിയൻ സാബു, രേണു സുധി, കലാഭവൻ സരിക, ശാരിക കെ ബി, റെന ഫാത്തിമ എന്നിവരാണ് ഏറ്റവും അധികം വോട്ടുകളുമായിട്ട് മിഡ് വീക്ക് എവിക്ഷന് ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ആറ് പേരിൽ നിന്ന് രണ്ടുപേർ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമുള്ളിൽ ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നാണ് ബിഗ് ബോസിന്റെ പ്രഖ്യാപനം. വരാൻ പോകുന്ന ടാസ്കുകളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുറത്താക്കലെന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവർക്ക് വോട്ട് ചെയ്യാൻ പ്രേക്ഷകർക്ക് അവസരം ഉണ്ടാവുമോ എന്നും അറിയത്തില്ല. അതേസമയം മിഡ് വീക്ക് എവിക്ഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള മത്സരാർത്ഥികൾ കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് വരും ദിവസങ്ങളിൽ കടന്നു പോകുക. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള സമയത്തിലാവും പുറത്താക്കൽ എന്ന എന്നതിനാൽ ഇനിയുള്ള ഓരോ ടാസ്കും ഇവരെ സംബന്ധിച്ച് അതിപ്രധാനമാണ്. ഈ ആറു പേർക്ക് പ്രത്യേകം ഡിസൈൻ ചെയ്ത കണ്ണടകളാണ് പെട്ടെന്ന് തിരിച്ചറിയാൻ ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ഒരു കണ്ണ് മൂടുന്ന തരത്തിലുള്ള കണ്ണടകളാണത്. ഇനിയുമുള്ള ഇനിയുള്ള സമയം ഇത് മറ വെച്ചുകൊണ്ട് മാത്രമേ നടക്കാവൂ എന്ന് ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. ഇത് വെച്ചുകൊണ്ട് മത്സരാർത്ഥി മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നത് തന്നെ മത്സരാർത്ഥികൾക്ക് വലിയ ടാസ്ക് ആയിരിക്കും. അതേസമയം മിഡ് വീക്ക് എവിക്ഷനായുള്ള നോമിനേഷനോടൊപ്പം തന്നെ വീക്കിലി എവിക്ഷനുമായിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റും ബിഗ് ബോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക, ആരൊക്കെ ആയിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. ഈ ആഴ്ച ആര് ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.